ക്യാമറ ഞാനിപ്പോൾ നിൽക്കണത് പാലാരിവട്ടം മെട്രോ പില്ലർ നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തൊമ്പതിന് മുമ്പിലാണ്. പുറകെ കാണാണ്ട ഒരു കീ സെറ്റ് ഡ്യൂപ്ലിക്കേറ്റ് അടിക്കാൻ വന്നാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കൂടി കാണിച്ചു തരാം. സുഹൃത്ത് തന്നെ ഉണ്ട് ബിജു. അപ്പോൾ ബിജുവിന്റെയാണ് ഈ സ്ഥാപനം കീലാൻഡ്. അപ്പൊ എന്ത് തരം കീ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിലും ദേ ഇങ്ങോട്ട് വന്നാൽ മതി. ബാക്കി ഡീറ്റെയിൽസ് ബിജു പറയൂട്ടോ. നമസ്കാരം ബിജു സാർ.
നമസ്കാരം, നമസ്കാരം.
നമ്മുടെ ഇവിടെ കീ അടിക്കാനായിട്ട് ഏത് ടൈപ്പ് കീ കൊണ്ടുവന്നാലും നമുക്ക് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ആ, എല്ലാ കീയും നമ്മൾ ചെയ്യും. I D പ്രൂഫും I D നമ്പറും ഒക്കെ എഴുതിയിട്ട് നമ്മളെല്ലാ കീയും ചെയ്തു കൊടുക്കും.
എല്ലാ കീയും ചെയ്ത് കൊടുക്കും അല്ലേ?
അതെ, ഏത് ലോക്കിനാണെങ്കിലും ചെയ്തു കൊടുക്കും.
ഏത് ലോക്കിന്റെ ആണെന്നുണ്ടെങ്കിലും കീ ഉണ്ടാക്കാനായിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി അല്ലേ?
അതെ അതെ,
നമ്മുടെ സുഹൃത്താണ് ബിജു. അതുപോലെ തന്നെ മറ്റുള്ള കീ ഡ്യൂപ്ലിക്കേറ്റിംഗ് അത് ചെയ്യണേക്കായും ഭയങ്കര ലാഭകരമായിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ചെയ്ത് കൊടുക്കൂലേ?
ചെയ്തു കൊടുക്കും, തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കും.
തീർച്ചയായിട്ടും.
ആ,
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് വന്നതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടോട് കൂടി പുള്ളി ചെയ്തു തരുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവും.
അപ്പോൾ പാലാരിവട്ടം ജനതയിൽ സെൻറ്റ് മാർട്ടിൻ ചർച്ചിൻ്റെ തൊട്ടപ്പുറത്ത് ഫില്ലർ നമ്പർ എത്ര?
അതെ അതെ. പില്ലർ നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത്.
മെട്രോ ഫില്ലർ നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പത് കീല.
അതെ, കീലാൻഡ് എന്നാണ് നമ്മുടെ കടയുടെ പേര്.
ഓക്കെ, അപ്പോൾ ആ ഫോൺ നമ്പറും കൂടി ഒന്ന് പറഞ്ഞേക്കാം നമ്മുടെ.
Nine four nine six zero four six four eight four.
കണ്ടല്ല, ദേ എൻ്റെ സ്റ്റേയുടെ കീ ഒരു സെറ്റ് ഫുള്ളായിട്ട് പുള്ളി ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ എത്ര തിരക്കാണെന്നുണ്ടെങ്കിലും കീ ആയിട്ട് ഇങ്ങോട്ട് ഒരു പുള്ളി ചെയ്തു തരും. Okay, bye.